നമസ്കാരം. തിരുപ്പറംകുണ്ഡ്രം വിഷയം തമിഴ്നാട്ടിൽ വീണ്ടും കത്തുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു ആത്മഹത്യ നടന്നിരിക്കുകയാണ് എന്ന് തമിഴ്നാട് മധുര സ്വദേശിയായ പൂർണ്ണചന്ദ്രനാണ് ആത്മഹത്യ ചെയ്തത്. ദീപത്തൂണിൽ ഹിന്ദുക്കളെ ദീപം തെളിയിക്കാൻ അനുവദിക്കാത്ത തമിഴ്നാട് സർക്കാരിന്റെ നടപടിയിൽ പ്രതിഷേധിച്ചായിരുന്നു പൂർണ്ണചന്ദ്രൻ ആത്മഹത്യ ചെയ്തത്. കുന്നിൻ മുകളിലുള്ള പരമ്പരാഗതമായ ദീപത്തൂണിൽ പവിത്രമായ ദീപം തെളിയിക്കാൻ DMK സർക്കാർ അനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച ജീവിതം അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നതായി പൂർണ്ണചന്ദ്രൻ ഒരു സുഹൃത്തിന് ശബ്ദ സന്ദേശം അയച്ചിരുന്നു എന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. പെരിയാറിന്റെ നിരീശ്വരവാദ വീക്ഷണങ്ങൾക്കൊപ്പമാണ് സർക്കാർ സഞ്ചരിക്കുന്നതെന്നും എന്നാൽ യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചകളും ഹിന്ദുക്കളോടൊപ്പം ചെയ്യാൻ തയ്യാറാകുന്നില്ല എന്നും അദ്ദേഹം വിമർശനം ഉയർത്തിയിരുന്നു. ആചാരം നടത്താനായിട്ട് അടുത്ത വർഷമെങ്കിലും സാധിക്കും എന്നാണ് കരുതിയിരുന്നത്. എന്നാൽ ഇതിനും സർക്കാർ സമ്മതിക്കുന്നില്ല എന്ന ഒരു കാര്യം ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. സുധഗിരി പോലുള്ള പുണ്യസ്ഥലങ്ങളിൽ പതിവായി സന്ദർശിക്കുന്ന പൂർണ്ണചന്ദ്രൻ ഇത്തരമൊരു തീവ്രമായിട്ടുള്ള ഒരു കാര്യവുമായി മുന്നോട്ട് പോകില്ല എന്ന് സഹോദരൻ പറഞ്ഞു എങ്കിലും എന്നാൽ ഇപ്പോൾ അത്തരത്തിലുള്ളൊരു മാരകമായ ക്രൂരമായ ഒരു ആത്മഹത്യയിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ഭാര്യയും രണ്ട് കുട്ടികളുമാണ് പൂർണ്ണചന്ദ്രനുള്ളത്. ഇന്ന് രാവിലെ ജോലിക്ക് പോകാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയതായിരുന്നു എന്ന് കുടുംബം പറഞ്ഞു. വൈകുന്നേരം കുടുംബത്തിന് ഒരു കോൾ ലഭിക്കുകയായിരുന്നു, അദ്ദേഹം തീ കൊളുത്തി ആത്മഹത്യ ചെയ്തു എന്ന്. തൻ്റെ സുഹൃത്തിന് അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട ശബ്ദ സന്ദേശം അയച്ചിരുന്നു. അതിനുശേഷം ആണ് അദ്ദേഹം ഇത്തരത്തിലുള്ളൊരു ആത്മഹത്യയിലേക്ക് പോയത്. തിരുപ്പറംകുണ്ഡ്രത്തിന് സമീപം ദീപം തെളിയിക്കാൻ അനുവദിക്കാത്തതിന് താൻ ആത്മാഹുതി ചെയ്യാൻ പോകുന്നു എന്നായിരുന്നു ആ സന്ദേശം. സംഭവത്തിൽ DMK സർക്കാരിനെ വിമർശിച്ച BJP വളരെ ശക്തമായി തന്നെ മുന്നോട്ട് വന്നിട്ടുണ്ട്. DMK സർക്കാരിൻ്റെ ഹിന്ദുവിരുദ്ധ നിലപാടിൽ, പ്രത്യേകിച്ച് തിരുപ്പറംകുണ്ഡ്രം കുന്നിലെ ദീപത്തൂണിൽ പവിത്രമായ Karthigai Deepam തെളിയിക്കാൻ ഭക്തരെ അനുവദിക്കാത്തതിൽ കടുത്ത ദുഃഖിതനായാണ് പൂർണ്ണചന്ദ്രൻ ആത്മഹത്യ ചെയ്തതെന്ന് അദ്ദേഹം ആരോപിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് ഭക്തർ അതിരുകടക്കരുതെന്നും സ്വയം നിയന്ത്രിക്കണമെന്നും അദ്ദേഹം ഭക്തരോട് അഭ്യർത്ഥിച്ചു. മധുരയിലെ തിരുപ്പറംകുണ്ഡ്രം കുന്ന് മുരുകന്റെ 6 പുണ്യസ്ഥലങ്ങളിൽ ഒന്നാണ്. പുരാതന അരുൾമിഗു സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം അതിൻ്റെ അടിത്തട്ടിൽ ആണ് സ്ഥിതി ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ദീപത്തൂണിൽ ദീപം തെളിയിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ ഉടലെടുത്തിരിക്കുന്നത്. ദീപത്തൂണിൽ കാലാകാലങ്ങളായി സംഘകാലം മുതലേ ഹിന്ദുക്കൾ ദീപം തെളിയിച്ചു കൊണ്ടുവരുന്ന അത്രമാത്രം പഴക്കം ചെന്ന ഒരു ക്ഷേത്രവും അതുമായി ബന്ധപ്പെട്ട ആചാരങ്ങളുമാണ്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട മുസ്ലിം ആരാധനാലയം ഇതോട് ബന്ധപ്പെട്ട ഉണ്ടെന്നും സിക്കന്ദർ ബാദുഷായുടെ ഒരു ദർഗ ഇതുമായി ചേർന്ന് ഉണ്ടെന്നുമൊക്കെയാണ് മറുപക്ഷത്തിൻ്റെ ആരോപണം. അതുമായി ചേർന്ന് നിൽക്കുകയാണ് DMK. SDPI പോലുള്ള ഭീകരവാദ സംഘടനകളോടൊപ്പം നിന്നുകൊണ്ട് ഹിന്ദുക്കളെ ഒറ്റപ്പെടുത്തുന്ന ഒരു സമീപനമാണ് ഇതിൽ DMK സർക്കാർ എടുത്തത്. DMK സർക്കാരിന്റെ വാദത്തിന് ചരിത്രപരമായിട്ട് യാതൊരു തരത്തിലുള്ള പിന്തുണയുമില്ല. സംഘകാലഘട്ടത്തിലെയും സംഘസാഹിത്യങ്ങളിലെയും സൂചനകൾ വെച്ച BC 3-ാം നൂറ്റാണ്ടിന് മുൻപ് തന്നെ Thirupparankundram ക്ഷേത്രത്തിൽ ആരാധന ക്ഷേത്രമായിരുന്നു. അതോടൊപ്പം തന്നെ അവിടെ ദീപത്തൂണുകളിൽ ദീപം തെളിയിക്കുന്ന ചടങ്ങുകൾ ഉണ്ടായിരുന്നു. പാണ്ഡ്യരാജാവായ മാരവർമ്മൻ സുന്ദരപാണ്ഡ്യൻ 6-ാം നൂറ്റാണ്ടിൽ ഈ ക്ഷേത്രം പുതുക്കി പണിഞ്ഞു എന്നതിനും പുരാവസ്തു വകുപ്പിൽ തെളിവുണ്ട്. ഇത്രയും ചരിത്ര പശ്ചാത്തലം Thirupparankundram ക്ഷേത്രത്തിനുണ്ട്. എന്നാൽ കേവലം 43 വർഷത്തിന്റെ ഒരു ചെറിയ ചരിത്രം എടുത്തു പറഞ്ഞുകൊണ്ട് ആണ് ഇത്തരത്തിലുള്ളൊരു ദർഗ അവിടെയുണ്ട് എന്ന് സർക്കാർ ആരോപിക്കുന്നത്. പക്ഷേ ഈ വിഷയത്തിന് യാതൊരു തരത്തിലുള്ള വാസ്തവവുമില്ല എന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷമാണ് ഇതിനെതിരെയുള്ള ഒരു കോടതി നടപടി ഉണ്ടായത്. ദർഗയ്ക്കടുത്ത് പുരാതനമായ ദീപത്തൂൺ സ്തംഭത്തിൽ Karthigai Deepam തെളിയിക്കണമെന്ന ഹിന്ദു ഭക്തർ വളരെ കൃത്യമായി തന്നെ കോടതിയിൽ വാദിച്ചിരുന്നു. 2025 ഡിസംബർ 1-ന് മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ചിൽ നിന്ന് ജസ്റ്റിസ് R Swaminathan Hindu മത ചാരിറ്റബിൾ എൻഡോമെന്റ് വകുപ്പിന് കീഴിലുള്ള ക്ഷേത്ര ഭരണകൂടത്തോട് പതിവ് സ്ഥലത്തേക്ക് ക്ഷേത്രത്തിന്റെ ദീപം തെളിയിക്കാനായിട്ട് ഉത്തരവിടുകയായിരുന്നു. എന്നാൽ കോടതി ഉത്തരവുണ്ടായിട്ടും സംസ്ഥാനത്തെ DMK സർക്കാരും ക്ഷേത്ര ഭരണകൂടം ഇതിൽ ഒത്തുകളിക്കുകയായിരുന്നു. ഹിന്ദുക്കളെ ഒറ്റപ്പെടുത്തുകയായിരുന്നു ഈ കാര്യവുമായി ബന്ധപ്പെട്ട് ഉണ്ടായത്. ഹിന്ദുക്കൾ ആ സ്ഥലത്തെത്തുന്നതിനെ തടയാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായി. ദീർഘകാലമായുള്ള ആചാരങ്ങൾക്ക് വലിയ വിലക്കാണ് സർക്കാരിന്റെ ഭാഗത്തുണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട ക്രമസമാധാന പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയായിരുന്നു ക്ഷേത്ര അധികാരികളും സംസ്ഥാന സർക്കാരും ഭക്തന്മാരെ പ്രതിരോധിക്കുവാനായിട്ട്, അവരെ തടയുവാനായിട്ട് തയ്യാറായത്. എന്നാൽ യാതൊരു തരത്തിലുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങളും സർക്കാർ ശ്രമിച്ചിരുന്നുവെങ്കിൽ അവിടെ ഉണ്ടാകില്ല ആയിരുന്നു. എന്നാൽ പകരം ഹിന്ദുക്കൾക്ക് നേരെ വലിയ ആരോപണങ്ങൾ കെട്ടിവയ്ക്കുവാനാണ് DMK സർക്കാർ ശ്രമിച്ചത്. സ്തംഭം കൂടാതെ ഉത്സവവുമായി ബന്ധമില്ലാത്ത ജൈന കാലഘട്ടത്തിലെ ഒരു ഘടനയാണ് ക്ഷേത്രത്തിനുള്ളതെന്നും പരമ്പരാഗതമായി ഇവിടെ ഹിന്ദു വിളക്ക് ഉള്ള സ്ഥലമല്ലെന്നും ആണ് DMK സർക്കാരിന്റെ വാദം. കോടതി ഉത്തരവിനെതിരെ സർക്കാർ അപ്പീലിന് പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. എന്നാൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ വാസ്തവ വിരുദ്ധമാണ് എന്ന് DMK സർക്കാരിന് കൃത്യമായി അറിയാം. കാലങ്ങളായുള്ള ഹിന്ദു വിരുദ്ധ സമീപനങ്ങളുടെ ഒരു തുടർച്ചയായി മാത്രമേ ഇത് വിലയിരുത്താൻ പറ്റുള്ളൂ. കാര്യങ്ങൾ എന്തൊക്കെയായാലും ഇതുമായി ബന്ധപ്പെട്ട വലിയ പ്രക്ഷോഭങ്ങളാണ് Thirupparankundram സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഒരു ഭക്തന്റെ ആത്മഹത്യയിലേക്കാണ് DMK സർക്കാരിന്റെ ഈ രീതിയിലുള്ള ഭീകരവാദ അനുകൂല തീവ്രവാദ സംഘടനകളുമായിട്ട് ചേർന്ന് നിന്നുകൊണ്ടുള്ള ഈ സമീപനം കൊണ്ട് ചെന്നെത്തിച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് കുടുംബവുമായി കഴിയേണ്ട ഒരാളാണ് ആത്മഹത്യക്ക് കീഴടങ്ങിയിരിക്കുന്നത്. Web desk Tatwamayi News.